വൻ ദോഷങ്ങൾ ഏതെല്ലാം? ഉത്തരം: വൻ ദോഷങ്ങൾ നിരവധിയാണ്. അവ 700ഓളം വരുമെന്ന് പ്രമുഖ പണ്ഡിതൻ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. വൻ ദോഷങ്ങളിൽ അതിഗുരുതരമായത് ഏതെല്ലാം? ഉത്തരം: എല്ലാം ഗുരുതര തെറ്റുകൾ തന്നെയാണ്. ചിലത് വിവരിക്കാം. കൊലപാതകം, വ്യഭിചാരം, വ്യഭിചാരാരോപണം, പലിശ ഭക്ഷിക്കൽ, അനാഥരുടെ ധനം തിന്നൽ, കള്ളസത്യം ചെയ്യൽ, കള്ളസാക്ഷി പറയൽ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തൽ, കുടുംബ ബന്ധം മുറിക്കൽ, മാതാപിതാക്കളെ വെറുപ്പിക്കൽ, ഒരു ദീനാറിൻ്റെ നാലിലൊന്നോ അതിലധികമോ മൂല്യം വരുന്ന സാധനം പിടിച്ചു പറിക്കൽ, പ്രതിബന്ധമില്ലാതെ സകാത്തിനെ പിന്തിക്കൽ, ഏഷണി പറയൽ എന്നിവയെല്ലാം വൻദോഷങ്ങളാണ്. ഫർള് നിസ്കാരം നഷ്ടപ്പെടുത്തൽ വൻദോഷമാണോ? ഉത്തരം: അതെ, ഫർള് നിസ്കാരം കാരണം കൂടാതെ ഖളാ ആക്കലും വൻദോഷം തന്നെ. ഗൗരവ തെറ്റാണത്. കാഫിറുകളായ മാതാപിതാക്കളെ വെറുപ്പിക്കലോ? ഉത്തരം: അതും വൻദോഷമാണ്. മുസ്ലിമായതിൻ്റെ പേരിലുള്ള അവരുടെ വെറുപ്പ് പരിഗണനീയമല്ല, അത് പ്രശ്നമില്ല. വൻ ദോഷം ചെയ്യുന്നവൻ ഫാസിഖാണോ? ഉത്തരം: അതെ, ഫാസിഖാണ്. അതുപോലെ തന്നെ ചെറുദോഷങ്ങളായ ഹറാമായ കാര്യങ്ങൾ പതിവാക്കുകയും അതിനേക്കാൾ സൽക്കർമ്മങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്താലും അവൻ ഫാസിഖ്, തമ്മാടി ആണ്. ഇന്ന് ഫാസിഖീങ്ങൾ ഒട്ടനവധി ഉണ്ടാകുമെന്നാണല്ലോ മേൽ വിവരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഉത്തരം: അതെ, ഇന്ന് ഫാസിഖീങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. ഇന്നു മാത്രമല്ല, 5-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു തൻ്റെ കാലത്തെക്കുറിച്ച് വരെ ഫാസിഖീങ്ങൾ വ്യാപകമായ കാലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറുദോഷങ്ങളായ നിഷിദ്ധങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ. ഉത്തരം: അന്യസ്ത്രീയെ നോക്കൽ, അവളെ സ്പർശിക്കൽ, 3 ദിവസത്തിലേറെ ഒരു മുസ്ലിമിനോട് പിണങ്ങി നിൽക്കൽ, പുരുഷൻ പട്ടുവസ്ത്രം ധരിക്കൽ, ഹദ്ദ് അനിവാര്യമാകാത്ത കളവ് പറയൽ, ശപിക്കൽ, ന്യൂനതയുള്ള സാധനത്തിൻ്റെ ന്യൂനത പറയാതെ വിൽപ്പന നടത്തൽ, പരദൂഷണം പറയൽ, അത് കേട്ട് മൗനം പാലിക്കൽ എന്നിവയെല്ലാം ഹറാമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഗീബത്ത്, അതായത് പരദൂഷണം പറയൽ, നിരുപാധിക ഹറാം മാത്രമാണോ? വൻ ദോഷമല്ലേ? ഉത്തരം: പണ്ഡിതരെ ഗീബത്ത് പറയൽ വൻ ദോഷവും മറ്റുള്ളവരെ പറയൽ ഹറാമുമാണ്. ഏഷണി പറയൽ നിഷിദ്ധമാണെന്ന് വിവരിച്ചല്ലോ, അതിൻ്റെ ഉദ്ദേശമെന്ത്?
ഉത്തരം: ഒരാൾ പറഞ്ഞത് നാശം ഉണ്ടാക്കുന്ന ശൈലിയിൽ മറ്റൊരാളോട് പറയലാണ് നമീമത്ത്, അതായത് ഏഷണി. പറഞ്ഞതുകൊണ്ട് നാശം ഉണ്ടായാലും ഇല്ലെങ്കിലും നാശം ഉദ്ദേശിച്ച് പറഞ്ഞാലും ഉദ്ദേശിക്കാതെ പറഞ്ഞാലും ഹറാമാണ്. നാശം ഉണ്ടാക്കുന്ന ശൈലി സ്വീകരിച്ച് പറഞ്ഞാൽ നമീമത്താണ്. പറയൽ മാത്രമല്ല ഏഷണി, പ്രത്യുത ആംഗ്യഭാഷയും എഴുത്തും ഏഷണിയാണ്. നമീമത്തിനെക്കുറിച്ച് ശക്തമായ താക്കീത് വന്നതുകൊണ്ട് അത് വൻ ദോഷമായി.